ഹലോ, കേരളത്തിൽ ബി ഡി എസ് കോഴ്സുകളിലേക്ക് രജിസ്റ്റർ ചെയ്തവർ ശ്രദ്ധിക്കുക. കീം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്ട്രേ വേക്കൻസി റൗണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഏതൊക്കെ കോളേജുകളിലായിട്ട് എത്ര സീറ്റുകളാണ് ബി ഡി എസിന് ഇനി നിലവിൽ ബാക്കിയുള്ളതെന്ന് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. ഗവൺമെന്റ് ബി ഡി എസ് കോളേജുകളിലേക്ക് നോക്കുമ്പോൾ എസ് എം കാറ്റഗറിയിൽ കണ്ണൂർ ഗവൺമെന്റ് കോളേജിൽ നാല് സീറ്റും ആലപ്പുഴ ഗവൺമെന്റ് കോളേജിൽ രണ്ട് സീറ്റുമാണുള്ളത്. ഡി വി കാറ്റഗറിയിൽ കണ്ണൂർ ഗവൺമെന്റ് കോളേജിൽ ഒരു സീറ്റും എസ് സി കാറ്റഗറിയിൽ തൃശൂർ ഗവൺമെന്റ് കോളേജിൽ ഒരു സീറ്റും കോട്ടയം ഗവൺമെന്റ് കോളേജിൽ ഒരു സീറ്റുമാണുള്ളത്. എസ് ഡി കാറ്റഗറിയിൽ കോട്ടയം ഗവൺമെന്റ് കോളേജിൽ ഒരു സീറ്റുമുണ്ട്. സെൽഫ് ഫിനാൻസിംഗ് കോളേജിലേക്ക് നോക്കുമ്പോൾ എസ് എം കാറ്റഗറിയിൽ ശ്രീശങ്കര ഡെന്റൽ കോളേജ് വർക്കലയിൽ പത്തൊമ്പത് സീറ്റും കണ്ണൂർ ഡെന്റൽ കോളേജ് അഞ്ചരക്കണ്ടിയിൽ ആറ് സീറ്റും ഇന്ദിരാഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് കോതമംഗലത്ത് രണ്ട് സീറ്റും അൽ അസർ ഡെന്റൽ കോളേജ് തൊടുപുഴ രണ്ട് സീറ്റും Educare Institute of Dental Science മലപ്പുറത്ത് രണ്ട് സീറ്റും അസീസിയ കോളേജ് ഓഫ് ഡെന്റൽ സയൻസ് കൊല്ലത്ത് ഒരു സീറ്റും M E S dental college പെരിന്തൽമണ്ണയിൽ ഒരു സീറ്റുമാണുള്ളത്. ഇസഡ് കാറ്റഗറിയിൽ നോക്കുമ്പോൾ Educare Institute of Dental Science മലപ്പുറത്ത് നാല് സീറ്റും മലബാർ ഡെന്റൽ കോളേജ് എടപ്പാളിൽ മൂന്ന് സീറ്റും അസീസിയ കോളേജ് ഓഫ് ഡെന്റൽ സയൻസ് കൊല്ലത്ത് രണ്ട് സീറ്റും ശ്രീശങ്കര ഡെന്റൽ കോളേജ് വർക്കലയിൽ രണ്ട് സീറ്റും ശ്രീ ആഞ്ജനേയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡെന്റൽ സയൻസ് കോഴിക്കോട് ഒരു സീറ്റും അൽ അസർ ഡെന്റൽ കോളേജ് തൊടുപുഴയിൽ ഒരു സീറ്റും റോയൽ ഡെന്റൽ കോളേജ് പാലക്കാട് ഒരു സീറ്റുമാണ് ഉള്ളത്. എം യു കാറ്റഗറിയിൽ നോക്കുമ്പോൾ ശ്രീ ആഞ്ജനേയ institute of dental science Kozhikode രണ്ട് സീറ്റും ഇന്ദിരാഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡെന്റൽ സയൻസ് കോതമംഗലത്ത് ഒരു സീറ്റുമാണ് ഉള്ളത്. എൽ എ കാറ്റഗറിയിൽ നോക്കുമ്പോൾ Educare Institute of Dental Science Malappuram രണ്ട് സീറ്റും മലബാർ ഡെന്റൽ കോളേജ് എടപ്പാൾ ഒരു സീറ്റും M E S dental college Perinthalmanna ഒരു സീറ്റും കണ്ണൂർ ഡെന്റൽ കോളേജ് അഞ്ചരക്കണ്ടിയിൽ ഒരു സീറ്റുമാണ് ഉള്ളത്. ബി എച്ച് കാറ്റഗറി നോക്കുമ്പോൾ ശ്രീ ആഞ്ജനേയ institute of dental science Kozhikode രണ്ട് സീറ്റും അൽ അസർ ഡെന്റൽ കോളേജ് തൊടുപുഴയിൽ രണ്ട് സീറ്റും ശ്രീ ശങ്കര ഡെന്റൽ കോളേജ് വർക്കലയിൽ ഒരു സീറ്റും ഇന്ദിരാഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കോതമംഗലത്ത് ഒരു സീറ്റും P S M college of dental science Thrissur ഒരു സീറ്റും കണ്ണൂർ ഡെന്റൽ കോളേജ് അഞ്ചരക്കണ്ടിയിൽ ഒരു സീറ്റുമാണുള്ളത്. ഡി വി കാറ്റഗറിയിൽ നോക്കുമ്പോൾ ശ്രീശങ്കര ഡെന്റൽ കോളേജ് വർക്കലയിൽ ഒരു സീറ്റും അസീസിയ കോളേജ് ഓഫ് ഡെന്റൽ സയൻസ് കൊല്ലത്ത് ഒരു സീറ്റും ട്രാവൻകൂർ ഡെന്റൽ കോളേജ് കൊല്ലത്ത് ഒരു സീറ്റും Educare Institute of Dental Science Malappuram ഒരു സീറ്റും ഇന്ദിരാഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡെന്റൽ സയൻസ് കോതമംഗലത്ത് ഒരു സീറ്റും വി കെ കാറ്റഗറിയിലേക്ക് നോക്കുമ്പോൾ ശ്രീശങ്കര ഡെന്റൽ കോളേജ് വർക്കലയിൽ രണ്ട് സീറ്റുമാണുള്ളത്. ബി എച്ച് കാറ്റഗറിയിൽ നോക്കുമ്പോൾ Educare Institute of Dental Science മലപ്പുറത്ത് ഒരു സീറ്റുമാണുള്ളത്. കെ എൻ കാറ്റഗറിയിൽ കണ്ണൂർ ഡെന്റൽ കോളേജ് അഞ്ചരക്കണ്ടിയിൽ ഒരു സീറ്റും ഇന്ദിരാഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കോതമംഗലത്ത് ഒരു സീറ്റും അൽ അസർ ഡെന്റൽ കോളേജ് തൊടുപുഴയിൽ ഒരു സീറ്റും അസീസിയ ഡെന്റൽ കോളേജ് കൊല്ലത്ത് ഒരു സീറ്റുമാണുള്ളത്.
കെ യു കാറ്റഗറിയിൽ Azeezia college of dental science കൊല്ലത്ത് ഒരു സീറ്റും ശ്രീശങ്കര ഡെന്റൽ കോളേജ് വർക്കലയിൽ ഒരു സീറ്റും Educare institute of dental science മലപ്പുറത്ത് ഒരു സീറ്റുമാണുള്ളത്. എസ് സി കാറ്റഗറിയിൽ നോക്കുമ്പോൾ ശ്രീശങ്കര ഡെന്റൽ കോളേജ് വർക്കലയിൽ നാല് സീറ്റും അസീസിയ ഡെന്റൽ കോളേജ് കൊല്ലത്ത് മൂന്ന് സീറ്റും കണ്ണൂർ ഡെന്റൽ കോളേജ് അഞ്ചരക്കണ്ടിയിൽ മൂന്ന് സീറ്റും മലബാർ ഡെന്റൽ കോളേജ് എടപ്പാൾ മൂന്ന് സീറ്റും ശ്രീ ആഞ്ജനേയ ഇൻസ്റ്റിറ്റ്യൂട്ട് കോഴിക്കോട് രണ്ട് സീറ്റും ഇന്ദിരാഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് കോതമംഗലം ഒരു സീറ്റും മാർ ബസേലിയോസ് ഡെന്റൽ കോളേജ് കോതമംഗലം ഒരു സീറ്റും പി എം എസ് കോളേജ് വട്ടപ്പാറ ഒരു സീറ്റുമാണുള്ളത്. എം എം കാറ്റഗറിയിൽ കണ്ണൂർ ഡെന്റൽ കോളേജ് അഞ്ചരക്കണ്ടിയിൽ ഏഴ് സീറ്റും ട്രാവൻകൂർ ഡെന്റൽ കോളേജ് അഞ്ച് സീറ്റും അസീസിയ കോളേജ് കൊല്ലത്ത് നാല് സീറ്റും എഡ്യൂക്കെയർ ഇൻസ്റ്റിറ്റ്യൂട്ട് മലപ്പുറത്ത് രണ്ട് സീറ്റുമാണുള്ളത്. എ സി കാറ്റഗറിയിൽ മാർ ബസേലിയോസ് ഡെന്റൽ കോളേജ് കോതമംഗലത്ത് ഒരു സീറ്റുമാണുള്ളത്. ഈ ഒരു അവസരത്തിൽ കൃത്യമായ തീരുമാനങ്ങളിലൂടെ മാത്രമേ നിങ്ങൾക്ക് ഫലപ്രദമായ ചുവട് വെക്കാൻ സാധിക്കുകയുള്ളൂ. അതിനായിട്ട് ഉടനെ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോളേജ് ഗുരുവുമായി ബന്ധപ്പെടുക. കൂടെ ഇതുപോലുള്ള അപ്ഡേറ്റ്സിനായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. Thank.